നമസ്കാരം കാലവർഷം നേരത്തെ എത്തിയതോടുകൂടി സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുകയാണ് ബുധനാഴ്ച രണ്ട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് വ്യാഴാഴ്ച പത്തനംതിട്ട ഇടുക്കി കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട എറണാകുളം ഇടുക്കി തൃശൂർ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ടാണ് മഴ കനത്തതോടുകൂടി നദികൾ പ്രളയഭീതി പരത്തിക്കൊണ്ട് നിറഞ്ഞൊഴുകുകയാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരുന്നു കനത്ത മഴ തുടരുന്നതിനിടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അവധി ചോദിച്ച കുട്ടിക്ക് പത്തനംതിട്ട കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത് അവധി ചോദിക്കാതെ സ്ഥിരമായി സ്കൂളിൽ പോകുക പ്രത്യേകിച്ച് മലയാളം ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കുക ഇന്ന് അവധിയില്ല നന്ദി ഇങ്ങനെയായിരുന്നു കളക്ടറുടെ മറുപടി കമന്റ് കനത്ത മഴയും പത്തനംതിട്ട ജില്ലയുടെ കാലാവസ്ഥയും കണക്കിലെടുത്തുകൊണ്ട് അവധി അനുവദിക്കണമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ആവശ്യം ഏറെ അക്ഷര തെറ്റുകൾ നിറഞ്ഞതായിരുന്നു അവധി അപേക്ഷ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് മലയാളം ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കണമെന്ന് കളക്ടർ പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നു മലയാളം പണ്ഡിതൻ കളക്ടറോട് അവധി ചോദിച്ചു പത്തനംതിട്ട കളക്ടർ അയാളെ പിടിച്ച് മലയാളം ട്യൂഷന് വിട്ടു ഇതാണ് കമന്റുകളിൽ ഏറെയും നിറയുന്ന ട്രോൾ ബ്രോയുടെ പ്രതികരണം അതിവേഗം തന്നെയാണ് വൈറലായത് രണ്ടായിരത്തി പതിനേഴ് ബാച്ച് ഐ എസ് ഓഫീസറായ പ്രേംകൃഷ്ണൻ തൃശൂർ അസിസ്റ്റന്റ് കളക്ടറായാണ് സിവിൽ സർവീസിലേക്ക് പ്രവേശിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാണ് ജില്ലാ കളക്ടർ നേരത്തെ ദേവികുളം സബ് കളക്ടറായിരുന്നപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ കുട്ടികൾക്കൊപ്പം ചിലവിട്ട ചില സന്തോഷ നിമിഷങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു റിപ്പബ്ലിക് ദിനാഘോഷത്തിന് വന്ന കുട്ടികളിലൊരാൾ കളക്ടർ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്ത് വന്ന് ഐസ്ക്രീം വാങ്ങി തരാമോ എന്ന് ആവശ്യപ്പെട്ടു തുടർന്ന് ഒരാൾക്ക് വാങ്ങിയതോടെ ബാക്കിയുള്ളവരും ഇതേ ആവശ്യവുമായി എത്തി ഇതോടെ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത ശേഷമാണ് മടങ്ങിയത് എന്നാണ് എസ് പ്രേംകൃഷ്ണൻ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് നേരത്തെ പഠനത്തിന് സഹായം അഭ്യർത്ഥിച്ച വിദ്യാർത്ഥികൾക്കായി സാമ്പത്തിക സഹായം തേടിക്കൊണ്ട് സബ് കളക്ടർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു ഇത് പ്രചരിച്ചതോടുകൂടി നിരവധി ആളുകളാണ് സാമ്പത്തിക സഹായ വാഗ്ദാനം അന്ന് സബ് കളക്ടറെ അറിയിച്ചത്